ലോക ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണ് ലയണൽ മെസ്സി. രണ്ടായിരത്തി നാലിൽ അരങ്ങേറ്റം കുറിച്ചത് മുതൽ പല മുൻനിര ക്ലബ്ബുകളും നേടിയതിനേക്കാൾ കൂടുതൽ ട്രോഫികൾ മെസ്സി സ്വന്തമായി നേടിയിട്ടുണ്ട്. തന്റെ രാജ്യമായ അർജന്റീനയെ രണ്ടാം കോപ്പ അമേരിക്ക കിരീട നേട്ടത്തിലേക്ക് നയിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ നേടുന്ന താരമായി ലയണൽ മെസ്സി ഫുട്ബോൾ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടു. പത്ത് ലാലിഗ ട്രോഫികൾ, ഏഴ് കോപ്പ ഡെൽ റേ, എട്ട് സൂപ്പർ കോപ്പ, നാല് യുവേഫ ചാമ്പ്യൻസ് ലീഗ് ട്രോഫികൾ, മൂന്ന് സൂപ്പർ കപ്പുകളും നിരവധി ക്ലബ്ബ് ലോകകപ്പുകളും ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് ട്രോഫികൾ സ്പാനിഷ് ക്ലബ് ബാഴ്സലോണക്കൊപ്പം ലയണൽ മെസ്സി നേടി. ലയണൽ മെസ്സി ബാഴ്സലോണ വിട്ടതിന് ശേഷം പി എസ് സിക്കൊപ്പം മൂന്ന് ട്രോഫികൾ കൂടി അദ്ദേഹത്തിന്റെ ക്ലബ് കരിയറിൽ നേടി. അന്താരാഷ്ട്ര വേദിയിൽ ലോകകപ്പും കോപ്പ അമേരിക്ക കിരീടവും കൂടാതെ അർജന്റീനയുടെ യൂത്ത് ഡിവിഷനുകൾക്കൊപ്പം അദ്ദേഹം രണ്ട് ട്രോഫികൾ കൂടി നേടിയിരുന്നു. അർജന്റീന നാഷണൽ ടീമിനൊപ്പം തുടർച്ചയായി നാല് ട്രോഫികൾ നേടുന്നതിൽ മെസ്സി നിർണായക പങ്ക് വഹിച്ചു. ഇതോടെ ലയണൽ മെസ്സിയുടെ ആകെ ട്രോഫിയുടെ നേട്ടം നാൽപ്പത്തിയഞ്ചായി. ഇത് രണ്ടായിരത്തി നാല് മുതലുള്ള അദ്ദേഹത്തിന്റെ കരിയറിൽ റയൽ മാഡ്രിഡ് ഉൾപ്പെടെ ഒമ്പത് വലിയ ക്ലബ്ബുകളേക്കാൾ അദ്ദേഹത്തെ മുന്നിലെത്തിക്കുന്നു. ലോക ഫുട്ബോൾ ചരിത്രത്തിൽ മെസ്സിയേക്കാൾ കുറവ് ട്രോഫികൾ നേടിയ അഞ്ച് ക്ലബ്ബുകൾ ഇവരൊക്കെയാണ്. മാഞ്ചസ്റ്റർ നഗരത്തിലെ ശക്തമായ ആധിപത്യം നിലനിർത്തിയിരുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് കാലാകാലങ്ങളായി മത്സരിച്ച് മാഞ്ചസ്റ്റർ സിറ്റി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ശക്തമായ സ്വാധീനമായി ഉയർന്നു വന്നു. പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗ് കിരീടവും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ട്രോഫികൾ നേടിയ മാഞ്ചസ്റ്റർ സിറ്റി തുടർച്ചയായ നാല് പ്രീമിയർ ലീഗ് കിരീടങ്ങൾ നേടി ലീഗിലെ പ്രധാന ശക്തിയാണ്. യൂറോപ്പിലെ ഏറ്റവും വിജയകരമായ ക്ലബ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന റയൽ മാഡ്രിഡ് അവരുടെ ചരിത്രത്തിൽ മുപ്പത്തിയൊന്ന് ട്രോഫികൾ നേടിയിട്ടുണ്ട്. ബാഴ്സലോണക്കൊപ്പം ലയണൽ മെസ്സിയുടെ ആധിപത്യമുണ്ടായിരുന്നിട്ടും ട്രോഫികൾക്കായി പോരാടിയ റയൽ മാഡ്രിഡ് പട്ടികയിലെ ആദ്യത്തെ സ്പാനിഷ് ക്ലബ് എന്നതിൽ അതിശയിക്കാനില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെസ്സി സ്പെയിൻ വിട്ടുപോയതിനു ശേഷം രണ്ട് ചാമ്പ്യൻസ് ലീഗുകൾ ഉൾപ്പെടെ ഒമ്പത് ട്രോഫികൾ റയൽ മാഡ്രിഡ് നേടിയിട്ടുണ്ട്. പാരീസിൽ ശക്തമായ സാന്നിധ്യമായ പാരീസ് സാന്റ് ജർമ്മനേക്കാൾ വലിയ മറ്റൊരു ആധിപത്യ കഥയില്ല. യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുന്നതിൽ അവർ പരാജയപ്പെട്ടെങ്കിലും ഫ്രാൻസിലെ എല്ലാ മത്സരങ്ങളിലും അവർ പതിവായി വിജയിച്ചു. രണ്ടായിരത്തി നാല് മുതൽ മുപ്പത്തിയാറ് ട്രോഫികൾ നേടിയതിൽ അതിശയിക്കാനായി ഒന്നുമില്ല.
ലയണൽ മെസ്സി ബാഴ്സലോണയുടെ ആദ്യ ടീമിനൊപ്പം ചേർന്നത് മുതൽ അദ്ദേഹം അവരുടെ പ്രധാനപ്പെട്ട കളിക്കാരനായിരുന്നു. അവരെ മുപ്പത്തിയഞ്ച് ട്രോഫികൾ നേടുന്നതിൽ മെസ്സി നിർണായക സാന്നിധ്യമായിരുന്നു. മെസ്സി ബാഴ്സ വിട്ടു പോയതിനു ശേഷവും അവർ രണ്ട് ട്രോഫികൾ കൂടി നേടി യൂറോപ്പിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്നിൽ ഇടം കണ്ടെത്തുന്നു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ബയൺ മ്യൂണിക്കിനേക്കാൾ വിജയകരമായ ഒരു ക്ലബിനെ കണ്ടെത്താൻ പ്രയാസമാണ്. ജർമ്മൻ ആഭ്യന്തര ലീഗായ ബുണ്ടസ് ലീഗിലും ചാമ്പ്യൻസ് ലീഗിലും മികച്ച വിജയങ്ങൾ കൈവരിച്ചവരാണ് ബയൺ മ്യൂണിക്. എന്നിരുന്നാലും കഴിഞ്ഞ സീസണിൽ ഒരു ട്രോഫി പോലും നേടാനാകാത്തതിനാൽ ലയണൽ മെസ്സി അവരുടെ നാൽപ്പത്തിനാല് ട്രോഫികൾ എന്ന നേട്ടം മറികടന്നിരിക്കുന്നു.